Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ റീസെൻ്റായിട്ട് ഉപ്പുമുളകിലെ ബാലുവും സുഷമയും, അതായത് ബിജു ചേട്ടനും സ്മിനു സിജോ ചേച്ചിയും അവരുടെ പുതിയ ചിത്രമായ ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തിയേറ്റർ വിസിറ്റൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചില ചോദ്യങ്ങളിപ്പോൾ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരുടെയും ഈ ഒരു കെമിസ്ട്രിയൊക്കെ കണ്ടിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി, ഉപ്പുമുളകിൽ നീലുവിന് പകരം ഇനി ഈ ഒരു സ്മിനു ചേച്ചി വരുമോ എന്ന രീതിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവർ തമ്മിൽ ഈ കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ചോദിച്ചു പോയതാണ്. അപ്പോൾ അതിനപ്പം തന്നെ സുഷമ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് സുഷമയായിട്ട് മാത്രം ഇരുന്നാൽ മതി, അത് സാധ്യമല്ല എന്ന രീതിക്കൊക്കെ തമാശ രീതിക്ക് അവർ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഒരു ക്വസ്റ്റ്യനെ കുറിച്ച് ബാലു തന്നെ തൻ്റെ പഴയൊരു ഇൻ്റർവ്യൂവിലൂടെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിൽ ഒരു ആർട്ടിസ്റ്റിനെയും റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഇവർ 6-7 പേരുണ്ടെങ്കിൽ അവരെ മറ്റാരും തന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു കഥാപാത്രത്തിന് പകരം വേറൊരു കഥാപാത്രത്തെ ഒരിക്കലും കൊണ്ടുവരാൻ പറ്റത്തില്ല. എല്ലാവരും അവരവർക്കായിട്ടുള്ള ഒരു സ്പേസ് കണ്ടെത്തി കഴിഞ്ഞു. അവരല്ലാതെ ആ ഒരു കഥാപാത്രത്തിലോട്ട് മറ്റാരെയും സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല എന്ന രീതിക്ക് ബാലു പണ്ടൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉപ്പുമുളകിൽ മുടിയൻ പോയതിന് ശേഷവും വേറൊരു ആർട്ടിസ്റ്റിനെ ആ ഒരു ക്യാരക്ടറിലോട്ട് കൊണ്ടുവരാതെ ആ ഒരു കഥാപാത്രത്തെ അങ്ങനെ തന്നെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉപ്പുമുളകിൽ ഈ പ്രധാന കഥാപാത്രങ്ങളായ ഈ ഒരു 7 പേര്, അതായത് ബാലു, നീലു, മഞ്ജു, മക്കളെന്ന ഈ ഒരു 7 കഥാപാത്രങ്ങളെ റീപ്ലേസ് ചെയ്യാൻ യാതൊരു സാധ്യത തന്നെയില്ല. പക്ഷേ മറ്റ് കഥാപാത്രങ്ങളൊക്കെ അതിനെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഭവാനിയമ്മൻ്റെ ക്യാരക്ടറൊക്കെ അതിനെ റീപ്ലേസ് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു മെയിൻ കഥാപാത്രങ്ങളായിട്ട് ആരെയും തന്നെ അങ്ങനെ റീപ്ലേസ് ചെയ്യാൻ യാതൊരു ചാൻസും തന്നെയില്ല. അത് മാധ്യമപ്രവർത്തകർ വെറുതെ ഒരു ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു കെമിസ്ട്രി കണ്ടിട്ട് ചോദിച്ചത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പുമുളകിൽ ഇപ്പോൾ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളല്ലാതെ ആ ഒരു കഥാപാത്രത്തിലോട്ട് വേറെ ആർട്ടിസ്റ്റുകളെ ആലോചിച്ച് നോക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.